ഹൃദയത്തിൽ ഒരുപാട് വേദനയും നിരാശയും ഭാരമൊക്കെ കടന്നു വരുമ്പോൾ നാം ദൈവത്തെ അന്വേഷിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തെ നാം അന്വേഷിക്കുന്ന ഏത് നിമിഷമുണ്ടോ ആ നിമിഷത്തിൽ ദൈവം നമുക്ക് പ്രത്യാശ നൽകിത്തരും, ധൈര്യം നൽകിത്തരും, ജയം നൽകിത്തരും. ഹല്ലേലൂയ. ഒരുപാട് പേര് വളരെയധികം ഭാരപ്പെട്ട് എവിടെ വിടുതലുണ്ടാകും, എവിടെ സമാധാനം സ്വസ്ഥത ഉണ്ടാകുമെന്ന് കണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഓടി നടക്കുന്നു, അന്വേഷണം നടത്തുന്നു. പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നു ദൈവത്തെ അന്വേഷിക്കുക. ദൈവത്തെ അന്വേഷിക്കുന്നവന് ദൈവം സന്തോഷം കൊടുക്കും, സമാധാനം കൊടുക്കും. പ്രാർത്ഥന വിഷയത്തിൻ്റെ മറുപടിയേക്കാൾ വലുത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഉറപ്പായി വരുമ്പോൾ എല്ലാ വിഷയങ്ങളെ അതിജീവിക്കുവാനുള്ള ദൈവ സാന്നിധ്യം ദൈവം നമുക്ക് തരും. 105-ാം സങ്കീർത്തനത്തിലെ രണ്ട് വാക്യം ഒന്ന് കേൾക്കണം, 3ഉം 4ഉം വാക്യങ്ങൾ. അവൻ്റെ വിശുദ്ധ നാമത്തിൽ പ്രശംസിപ്പീൻ, യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കട്ടെ. യഹോവയെയും അവൻ്റെ ബലത്തെയും തിരയുവീൻ, അവൻ്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിക്കുവീൻ. അപ്പൊ ദൈവത്തെ അന്വേഷിക്കുന്നവന് ദൈവത്തിൻ്റെ ബലത്തെയാണ് ദൈവം കൊടുക്കുന്നത്. ഹല്ലേലൂയ. നമ്മൾ ആരെയാണ് അന്വേഷിച്ച്, ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു ഭാരം വരുമ്പോൾ, ഒരു വിഷമം വരുമ്പോൾ നമ്മൾ ആരെയാണ് തിരയുന്നത്? അതായിരിക്കും നമ്മുടെ മനസ്സിലെ ബലം. നമ്മുടെ മനസ്സിൻ്റെ ബലം അതാ. അപ്പൊ ദൈവത്തെ അന്വേഷിച്ചാൽ ദൈവത്തിൻ്റെ ബലം നമ്മുടെ മേൽ ദൈവം വെളിപ്പെടുത്തും. ഹല്ലേലൂയ. ആസായെക്കുറിച്ച് പറഞ്ഞൊരു വചനം 2 ദിനവൃത്താന്തം 16-ാം അധ്യായം 12-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ആസ ഭയങ്കര ഭക്തനൊക്കെ ആയിരുന്നു, പക്ഷെ അവൻ്റെ ഹൃദയം ദൈവസന്നിധി ഏകാഗ്രമായില്ല. 16-ാം അധ്യായം 9-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. 12-ാം വാക്യത്തിൽ പറയുകയാണ്, അവന് വലിയ ദീനം വന്നപ്പോൾ അവൻ ദൈവത്തെ അല്ല വൈദ്യന്മാരെ അത്ര അന്വേഷിച്ചത്. വൈദ്യന്മാരുടെ അടുത്ത് പോയതോ ചികിത്സിച്ചതോ അല്ല ഇവിടെ പ്രശ്നം. പക്ഷെ അവൻ അന്വേഷിക്കുന്നത്, മനസ്സ് കൊടുത്തത്, ആശ്രയിക്കുന്നത് വൈദ്യന്മാരിലായിപ്പോയി. ദൈവത്തിൽ വേണം നാം ആശ്രയിക്കുവാൻ. ഹല്ലേലൂയ. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് ലഭിക്കണമെങ്കിൽ ദൈവം സഹായിക്കണം. ആ കഴിക്കുന്ന മരുന്ന് നമുക്ക് പ്രയോജനമാകണമെങ്കിലും ദൈവത്തിൻ്റെ സഹായം വേണം. ദൈവം മനുഷ്യന് ബുദ്ധി കൊടുത്തു ഇതൊക്കെ ഉണ്ടാക്കാനായി. പക്ഷെ ദൈവമാണ് എന്നെ സഹായിക്കുന്നത്, സൗഖ്യമാക്കുന്നുള്ള വലിയ ഉറപ്പ് ചികിത്സിക്കപ്പെടുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. അത് ദൈവം ആഗ്രഹിക്കണം. അപ്പം ദൈവത്തെയാണോ ഞാൻ അന്വേഷിക്കുന്നത്? ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം ഒരു നന്മയും മുടക്കുകയില്ല. 34-ാം സങ്കീർത്തനത്തിൽ 7-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ബാലസിംഹങ്ങളും ഇര കിട്ടാതെ വിശന്നിരിക്കും. യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവില്ല. ഒരു നന്മയും ദൈവം കുറയ്ക്കുകയില്ല. ദൈവത്തെ അന്വേഷിച്ചു, ദൈവത്തെ അന്വേഷിച്ചു. നമ്മൾ ജോലി അന്വേഷിക്കുന്നുണ്ട്, പണം വരാനുള്ള വരുമാന സ്രോതസ്സുകൾ അന്വേഷിക്കുന്നുണ്ട്, കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്, വീട് പണിയുന്ന കാര്യം അന്വേഷിക്കുന്നുണ്ട്, കാർ വാങ്ങിക്കുന്ന കാര്യം, പല ഒത്തിരി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ദൈവത്തെ അന്വേഷിച്ചാൽ, ദൈവം തന്നെ പറയുന്നുണ്ടല്ലോ, ദൈവത്തെ അന്വേഷിക്കുന്നവൻ ബുദ്ധിമാനാണ്. ദൈവം അവനെ നോക്കിക്കൊണ്ടിരിക്കുക, തന്നെത്താൻ ബലവാനെന്ന് കാണിക്കാൻ.
യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും ദൈവം കുറവ് വരുത്തുകയില്ല. അവരെ ധനവാനാക്കാന്ന് പറഞ്ഞതല്ല, സമ്പന്നനാക്കിയിട്ട് ദൈവത്തെ തള്ളിക്കളയാനും വേണ്ടിയല്ല. പക്ഷെ ദൈവത്തെ അന്വേഷിക്കുന്നവൻ സ്വസ്ഥതയോടെ പാർക്കും. ഹല്ലേലൂയ, സമാധാനത്തോടെ പാർക്കും. അതാണ് നമ്മൾ ആദ്യം വായിച്ച വചനം. യഹോവയെ അവൻ്റെ ബലത്തെയും അന്വേഷിക്കുക, അവിടെയാണ് സന്തോഷം, സമാധാനം. യഹോവയെ അന്വേഷിക്കുന്നവരുടെ ഹൃദയം സന്തോഷിക്കും. അവരുടെ ഹൃദയത്തിൽ ദൈവം ടെൻഷനൊക്കെ മാറ്റും, ആകുലങ്ങളെടുത്ത് മാറ്റും. ദൈവത്തെ അന്വേഷിക്കുക, ദൈവത്തെ അന്വേഷിക്കുക. ഹല്ലേലൂയ. ശലോമോനോട് ദാവീദ് പറഞ്ഞൊരു കാര്യം, 1 ദിനവൃത്താന്തം 28-ാം അധ്യായം 9-ാമത്തെ വാക്യം. ശലോമോനെ, നീ യഹോവയെ അന്വേഷിക്കുന്നെങ്കിൽ അവൻ നിന്നെ അംഗീകരിക്കും. നീ അവനെ തള്ളിക്കളഞ്ഞാൽ അവൻ നിന്നെയും തള്ളിക്കളയും. യഹോവ അന്വേഷിക്കുന്നെങ്കിൽ അവൻ നിന്നോട് കൂടെ ഇരിക്കും. അവനെ തള്ളിക്കളഞ്ഞാലോ അവൻ നിന്നെയും തള്ളിക്കളയും. പ്രവാചകൻ പറഞ്ഞ വാക്കാണ്. ഹല്ലേലൂയ. സംഖ്യാപുസ്തകം 14-ാം അധ്യായം 11-ാം വാക്യത്തിൽ ദൈവത്തെ അവിശ്വസിക്കുന്ന ഇസ്രായേൽ ജനത്തോട് പറയും, നിങ്ങൾ എത്രമാത്രം എന്നെ നിരസിക്കും, നിങ്ങൾ എത്രമാത്രം എന്നെ വിശ്വസിക്കാതിരിക്കും. ഈ അത്ഭുതങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടും നിങ്ങൾ എന്നെ വിശ്വസിക്കാത്തതെന്ത്? നിങ്ങൾ എത്രമാത്രം എന്നെ നിരസിക്കും. ദൈവം ആഗ്രഹിക്കുന്നു ദൈവത്തെ അംഗീകരിക്കണം, ദൈവത്തെ വിശ്വസിക്കണം, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലണം, പ്രാർത്ഥിക്കണം. ഒരു വലിയ വിടുതൽ നമുക്ക് തരുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുക. ഹല്ലേലൂയ. മത്തായി സുവിശേഷം 14-ാം അധ്യായം 31-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, പത്രോസിനോട് പറയാണ്, അല്പവിശ്വാസിയെ നീ എന്തിനു സംശയിച്ചു? അവൻ്റെ കൈ നീട്ടി പിടിച്ചു, കർത്താവിൻ്റെ കൈ നീട്ടി പത്രോസിനെ പിടിച്ചു, വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കുവാൻ. നമ്മുടെ അവിശ്വാസങ്ങളിലും നമ്മളെ കൈവിടത്തില്ല. അതുകൊണ്ടാണ് ഈ ദൂത് ദൈവം കേൾപ്പിക്കുന്നു. ഈ എബ്രായലേഖനം മൂന്നാം അധ്യായം നാലാം അധ്യായത്തിൽ വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം അവിശ്വസിച്ചു, സംശയിച്ചു. സംശയിച്ചതുകൊണ്ട് അവർക്ക് വാഗ്ദത്തം പ്രാപിക്കാൻ കഴിഞ്ഞില്ല. ഹല്ലേലൂയ. സംശയിക്കേണ്ട, ദൈവത്തെ വിശ്വസിക്കുക. വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തൻ, അവനൊരിക്കലും നമ്മളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. യോബിൻ്റെ പുസ്തകം 2-ാം അധ്യായം 9-ാം വാക്യത്തിൽ യോബിൻ്റെ ഭാര്യ പറയും, നീ അവനെ ത്യജിച്ച് കളഞ്ഞിട്ട് മരിച്ചു കിടക്കുക. യോബ് ത്യജിക്കാൻ കൂട്ടാക്കിയില്ല, ദൈവത്തെ വിശ്വസിക്കാൻ കൂട്ടാക്കി. അവനെ അന്വേഷിക്കുക, സന്തോഷം തരും, സ്വസ്ഥത തരും, സമാധാനം തരും. ഹല്ലേലൂയ. ഒരിക്കലും നിങ്ങൾ ലജ്ജിച്ചു പോകാൻ ദൈവം സമ്മതിക്കുകയില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് തിരുമുഖം അന്വേഷിക്കുകയാണ്. ഈ മക്കൾ ഒത്തിരി വേദനപ്പെട്ട് ആകുലപ്പെട്ട് എവിടെ വിടുതലുണ്ടാകുമെന്ന് ഭാരപ്പെട്ടിരിക്കുമ്പോൾ കർത്താവെ, അവരുടെ വിഷയങ്ങളുടെ മേൽ കർത്താവെ ഞങ്ങൾ ഒന്നിച്ച് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ദൈവമാണല്ലോ സകലത്തെ നിയന്ത്രിക്കുന്നത്. ദൈവം അറിയാതൊന്നും സംഭവിക്കുന്നില്ല. ദൈവമാണല്ലോ ഞങ്ങൾക്ക് വേണ്ടി വഴികളെ തുറക്കുന്നത്. കർത്താവെ, മനുഷ്യൻ ഇടപെടണമെങ്കിൽ പോലും ദൈവം ഇടപെട്ടെങ്കിലേ പറ്റൂ. ഞങ്ങളത് വിശ്വസിക്കുന്നു. സ്വർഗത്തിലെ അപ്പച്ചി മക്കൾക്ക് വേണ്ടി കാര്യങ്ങളെ സാധിപ്പിക്കണം. ദൈവം ഇടപെടണം, അത്ഭുതം ചെയ്യണം. ഞങ്ങൾ നിന്റെ മുഖത്തേക്ക് നോക്കും. എല്ലാ ഭാരങ്ങളും മാറട്ടെ, എല്ലാ ടെൻഷനുകളും മാറട്ടെ. ദൈവികമായ സ്വസ്ഥതയാൽ നിറയ്ക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ഈ സന്ദേശം പതിവ് പോലെ കുറച്ച് പേർക്ക് പങ്കുവയ്ക്കുക. God bless you. Have a wonderful day.